ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ച വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുക. സുവിശേഷകനായ യോഹന്നാൻ തൻ്റെ സുവിശേഷം എഴുതുന്നത് ഏകദേശം എ ഡി എൺപത്തി അഞ്ച് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ്. വിശുദ്ധ പത്രോസിൻ്റെ രക്തസാക്ഷിത്വം എ ഡി അറുപത്തേഴിൽ കഴിഞ്ഞുവെന്നാണ് ചരിത്രകാരന്മാരെ ഉദ്ഘോഷിക്കുക. അപ്പോൾ പത്രോ പത്രോസിനെ പറ്റിയിട്ടുള്ള ഈ സാക്ഷ്യം, പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം എന്തുകൊണ്ടാണ് യോഹന്നാൻ ഇവിടെ ചേർത്തിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തോടു കൂടി അവസാനിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ പറയുക. പക്ഷേ യോഹന്നാൻ ഈ ഒരു അധ്യായം കൂട്ടിച്ചേർക്കണമെന്ന് തോന്നുകയാണ്. അതൊരു പക്ഷേ അദ്ദേഹം തന്നെ പിന്നീട് കൂട്ടിച്ചേർത്തതാക്കാം കൂട്ടിച്ചേർത്തതാകാം. പത്രോസിൻ്റെ മരണം യേശു മുൻകൂട്ടി പറഞ്ഞിരുന്നു എന്നുള്ളത് വ്യക്തമാക്കാൻ യോഹന്നാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ ഗുരുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് പൂർണ്ണമായിട്ടും യേശുവിനെ ഏറ്റുപറഞ്ഞിട്ടാണ് സഭയുടെ തലവനാകുന്നത് എന്നുള്ള വലിയ സത്യം ലോകത്തോട് പ്രഖ്യാപിക്കാൻ സുവിശേഷകൻ സുവിശേഷകനായ യോഹന്നാൻ ആഗ്രഹിച്ചു എന്നും നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ സുവിശേഷകനായ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ അധ്യായം ഗുരുവിൻ്റെ സ്നേഹത്തെപ്പറ്റി വലിയ ആഖ്യാനം നൽകുന്നു. കുറവുകളുള്ള ശിഷ്യൻ്റെ സ്നേഹത്തെപ്പറ്റിയും വലിയ വ്യാഖ്യാനം നൽകുന്നുണ്ട്. ആരെല്ലാം ഉപേക്ഷിച്ചാലും എല്ലാവരും വീണുപോയാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല എന്ന് പത്രോസ് ഒരിക്കൽ പറഞ്ഞതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് അത് തന്നെ എടുത്തു ചോദിക്കുകയാണ്, ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? പതിനഞ്ചാം വാക്യം, ഇവരെക്കാൾ എന്നുള്ളതിന് പകരമായിട്ട് ഇവയേക്കാൾ എന്നും കൂട്ടിച്ചേർക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ പത്രോസ് നൽകിയ ആ കമ്മിറ്റ്മെൻറ്റ്, ആ സ്നേഹ വാഗ്ദാനം അതൊരിക്കൽ കൂടി പ്രഖ്യാപിക്കാൻ ഈശോ അവസരം നൽകുകയാണ്. ഇടയ്ക്കത് അതിലൊരു തളർച്ചയും വീഴ്ചയൊക്കെ ഉണ്ടായെങ്കിലും ഈശോ പണ്ട് പത്രോസ് പറഞ്ഞ ആ കമ്മിറ്റ്മെൻറ്റ്, ആ സ്നേഹത്തിൻ്റെ പ്രഖ്യാപനം അതൊരിക്കൽ കൂടി ആവർത്തിക്കാനും ഇനി അതിൽ നിലനിൽക്കാനും ആ സ്നേഹത്തിൻ്റെ പ്രഖ്യാപനം സഭയുടെ അടിത്തറയായി നിലകൊള്ളാനും കർത്താവ് ആഗ്രഹിക്കുന്നുവെന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഈശോയ്ക്ക് നൽകുന്ന വാക്കുകൾ, പ്രതിജ്ഞകൾ, നല്ല തീരുമാനങ്ങൾ, ഈശോയ്ക്ക് വേണ്ടി എടുക്കുന്ന സ്നേഹത്തിൻ്റെ ആ പ്രഖ്യാപനങ്ങൾ, അതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. പലപ്പോഴും നമ്മൾ വാക്കുകളിലും വെറും വാഗ്ദാനങ്ങളിലും മാത്രമായി നമ്മുടെ ആധ്യാത്മിക പുരോഗതി ഒതുക്കുന്നുണ്ടോ, അതോ ഞാനതിന് വില കൊടുക്കുന്നുണ്ടോ എന്ന് ഈ ദിവസം ചിന്തിക്കാൻ നമുക്ക് കടമയുണ്ട്. ഗുരുവിൻ്റെ സ്നേഹം നമ്മൾ ഓർമ്മിപ്പിക്കുന്ന മനോഹരമായൊരു വാക്കാണ് ഗ്രീക്ക് ഭാഷയിലെ അന്ത്രാക്കിയാൻ എന്ന് പറയുന്ന വാക്ക്. രണ്ട് സ്ഥലത്താണ് യോഹന്നാൻ അത് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത്രമാത്രമാണ്: തീ കൂട്ടിയിരിക്കുന്ന സ്ഥലം. പതിനെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമ്മളത് കാണുന്നുണ്ട്. പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്ന രംഗമാണ് അവിടെ. ഇപ്ര ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക: തണുപ്പായിരുന്നതിനാൽ ഭൃത്യരും സേവകരും തീ കായുകയായിരുന്നു, പത്രോസും അവരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു. അവിടെയാണ് ആ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. വിശ്വാസത്തിൽ തണുപ്പ് പറ്റിയ പത്രോസ് യേശുവിനെ തള്ളിപ്പറയുകയാണ്. എന്നാൽ വീണ്ടും നമ്മളത് കാണുന്നത് ഇരുപത്തൊന്നാം അധ്യായം ഒൻപതാം വാക്യത്തിലാണ്. ഈശോ അവിടെ തീ കൂട്ടിയിരിക്കുന്നു, അതിൽ മീൻ വച്ചിരിക്കുന്നു, അവർക്കായിട്ട് അപ്പം ഒരുക്കിയിരിക്കുന്നു. രണ്ട് സ്ഥലത്ത് മാത്രം യോഹന്നാൻ ഈ വാക്ക് വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിച്ചിരിക്കുന്നത് ഒരു വലിയ സൂചന നൽകാനാണ്. ഒന്നാമത് ഈ പദം ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരുപക്ഷേ കെട്ടുപോയ സ്നേഹത്തെപ്പറ്റിയാണ് നമ്മോട് പറയുക. പത്രോസിൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴകൾ. പക്ഷേ കർത്താവ് അതൊന്നും ഓർമ്മിപ്പിക്കാനല്ല ഇവിടെ ഈ കനൽ കൂട്ടിയിരിക്കുന്നത്. ഇത് വലിയ സ്നേഹത്തിൻ്റെ കനലാണ്, ഒരിക്കലും കെടാത്ത ആഴമായ സ്നേഹത്തിൻ്റെ, മനുഷ്യനോടുള്ള, മനുഷ്യവർഗത്തോടുള്ള ആഴമായ സ്നേഹത്തിൻ്റെ വലിയ കനലാണ് ഈശോയുടെ ഹൃദയത്തിലുള്ളത്. ആ ഹൃദയത്തിലേക്ക് കർത്താവ് മാടി വിളിക്കുന്ന രംഗമാണ് നമ്മളവിടെ കാണുക. കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ് ഈശോ ശിഷ്യന്മാരെ വിളിക്കുന്നതും അവർക്കായിട്ട് പ്രാതലൊരുക്കുന്നതുമൊക്കെ അതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ഈ സ്നേഹത്തിൻ്റെ നിറവിലേക്ക് നമുക്ക് നടന്നെടുക്കാം.
പലപ്പോഴും നമ്മുടെ സ്നേഹം കെട്ടുപോകുന്നു, നമ്മുടെ സ്നേഹത്തിൻ്റെ തീക്ഷ്ണത കുറയുന്നു. ഈശോയുടെ ആ ഹൃദയത്തിലെരിയുന്ന സ്നേഹത്തിൻ്റെ കനൽ നമുക്ക് ഓർക്കാം. നമുക്കത് ശക്തി പകരട്ടെ. മൂന്നാമതൊരു ചിന്ത, ഈ പത്രോസിൻ്റെ അജപാലനം അതിൻ്റെ അടിത്തറയായിട്ട് നിൽക്കുന്നത് ഈശോയോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം നിറഞ്ഞ പത്രോസ് തൻ്റെ അജഗണത്തെ മേയ്ക്കാൻ തയ്യാറാകണം. നമുക്കൊക്കെ ഈ കടമയുണ്ട് എന്ന് പ്രത്യേകമായിട്ട് ഓർക്കുക. നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താൻ, അവരുടെ സ്നേഹത്തെ, ദൈവസ്നേഹത്തെ പ്രോജ്വലിപ്പിക്കാൻ നമുക്ക് കടമയുണ്ട്. വിശ്വാസം വളരുന്നത് കുടുംബത്തിലാണ്. കുടുംബനാഥന്മാർക്കും നാഥമാർക്കും തീർച്ചയായിട്ടും വലിയ ഉത്തരവാദിത്തമുണ്ട്. വിശ്വാസത്തിനെതിരായ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ മാതാപിതാക്കന്മാർ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണോ? മക്കൾ കാറ്റഗിസത്തിന് പോകാതാകുമ്പോൾ, കുർബാന മുടക്കുമ്പോൾ, കുദാശകൾ മുടക്കുമ്പോഴൊക്കെ നിസ്സംഗതയോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടുംബനാഥൻ കുടുംബനാഥ എന്നുള്ള നിലയിൽ വിശ്വാസം, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുടെ വിശ്വാസം പരിപോഷിപ്പിക്കാനുള്ള എൻ്റെ കടമ ഞാൻ മറക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമുക്കും ഈ കടമയുണ്ട്. പത്രോസിൻ്റെ ദൗത്യം നമ്മളും പങ്കുചേരുന്നുണ്ട് എന്നോർക്കുക. നമ്മളെ ഏൽപ്പിക്കുന്ന ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികളുടെ വിശ്വാസ ജീവിതം വളർത്തുവാൻ നമുക്ക് കടമയുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. ഈശോയ്ക്ക് നമ്മൾ നൽകുന്ന സ്നേഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ, അതിലുപരിയായിട്ട് യേശുവിൻ്റെ വലിയ സ്നേഹം നമ്മോടുള്ള, മനുഷ്യമക്കളോടുള്ള, പ്രപഞ്ചത്തോടുള്ള ആ സ്നേഹത്തിൻ്റെ വലിയ പ്രഭ നമുക്ക് ഓർക്കാം. ഒപ്പം തന്നെ നമുക്കും കർത്താവ് ഉത്തരവാദിത്വം നൽകുന്നുണ്ട്. വിശ്വാസ സംരക്ഷണത്തിനായി, വിശ്വാസ പരിശീലനത്തിനായി, വിശ്വാസ വളർച്ചയ്ക്കായി ഈ കടമകൾ ഓർത്തുകൊണ്ട് നമുക്ക് കർത്താവിന് നന്ദി പറയാം, തിരുവചനം ധ്യാനിക്കാം. ഈശോ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.